സങ്കീർത്തനം നാൽപ്പത് ദൈവമേ വൈകരുതി ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു അവിടുന്ന് ചെവി ചായച്ച് എൻ്റെ നിലവിളി കേട്ടു ഭീകരമായ ചിർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടെ നിന്ന് എന്നെ കര കയറ്റി എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു കാൽവെയ്പ്പുകൾ സുരക്ഷിതമാക്കി അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അതിരങ്ങളിൽ നിക്ഷേപിച്ചു നമ്മുടെ ദൈവത്തിൽ ഒരു സ്വോസ്ത്ര ഗീതം പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിന് ശരണം വയ്ക്കുകയും ചെയ്യും കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയിരുന്നില്ല ദൈവമേ അങ്ങത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഞങ്ങളുടെ കാര്യങ്ങൾ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങേക്ക് ദുര്യനായ ആരുമില്ല ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസഖ്യമാണല്ലോ ബലികളും കാഴ്ചകളും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല എന്നാലവിടെ നിന്ന് എൻ്റെ കാതുകൾ തുറന്നിത്തന്നു ദഹന ബലിയും പാപ പരിഹാര ബലിയും അവിടെ നിന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുള്ള പറ്റി എഴുതിയിട്ടുണ്ട് എൻ്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട് ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷവാർത്ത അറിയിച്ചു ദൈവമേ അങ്ങയ്ക്ക് അറിയാവുന്നത് പോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല അവിടുന്ന് രക്ഷാകരമായ സഹായത്തെ എൻ്റെ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല അങ്ങയുടെ വിശ്വസ്തതയെല്ലാം രക്ഷിക്കുകയും പറ്റി ഞാൻ സംസാരിച്ചു അവിടുന്ന് കരുണിയും വിശ്വസ്തതയും മഹാസഭയിലങ്ങ് മറച്ചു വച്ചില്ല കർത്താവേ അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുത് അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ എണ്ണമറ്റ മറ്റേ അനർത്ഥങ്ങൾ എന്നെ ചു ചുറ്റിയിരിക്കുന്നു എൻ്റെ കാഴ്ച നഷ്ടപ്പെടാത്ത വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു അവ എൻ്റെ തലമു തലമുടി ഇരേകളേക്കാളധികമാണ് എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു കഥാവനെ മോചിപ്പിക്കുവാൻ കനിവുണ്ടാകണമേ കഥാവനെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ ജീവൻ അപഹരിക്കുവാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ചു പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അമ്മാനിതരായി പിന്തിരിയട്ടെ ഹാഹാ അന്ന് എന്നെ പരിഹസിച്ച് കളയുമ്പോൾ പറയുന്നവർ ലജ്ജ കൊണ്ട് നിശബ്ദരാകട്ടെ അങ്ങേ അന്വേഷിക്കുന്നവർ അങ്ങേൽ സന്തോഷിച്ചു ഉല്ലസിക്കട്ടെ അങ്ങേ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണെങ്കിലും കർത്താവിനെന്നെ കുറിച്ച് പറ്റി കരുതലുണ്ട് അങ്ങനെ സഹായകനും വിമോചകനുമാണ് എൻ്റെ ദൈവമേ വൈകരുത് ദൈവമാണ് ഈ വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കാനും പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിക്കട്ടെ ഈ ശമിച്ച് ആയിരിക്കാൻ സ്തുതിയായിരിക്കട്ടെ